ഹായ്, bigboss season 7-ൽ നിന്നും ഒരാൾ പടിയിറങ്ങിയിരിക്കുന്നു. ഇന്ന് വലിയൊരു വഴക്ക് bigboss വീട്ടിൽ നടന്നിട്ടുണ്ട്. ആ ഇഷ്യൂവിന്റെ പേരിലാണ് ഒരാൾ പുറത്തായിരിക്കുന്നത്. പുറത്തായി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം ക്വിറ്റ് ചെയ്തു പോയി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. തീർച്ചയായും അത് ഇന്ന് കാണിക്കില്ല, നാളത്തെ ലൈവിലായിരിക്കും കാണിക്കുന്നുണ്ടാവുക. തീർച്ചയായും ഇന്നത്തെ പ്രൊമോയിൽ അതുണ്ടാവും. തീർച്ചയായും അത് ആരാണ് എന്ന് നമുക്കൊരു വിവരം കിട്ടിയിട്ടുണ്ട്. കൃത്യമാണോ എന്നെനിക്കറിയില്ല. ആ ആളുടെ പേര് എനിക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷോയെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഒരു ക്ലൂ തരാം. അതായത് ഒന്നില്ലെങ്കിൽ anumol അല്ലെങ്കിൽ ഞാൻ, ഞങ്ങളിൽ ഒരാൾ മതി bigboss വീട്ടിൽ എന്ന് പറഞ്ഞ ഒരാളാണ്. അതായത് ലൈവിൽ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, അനുമോളെ പുറത്താക്കണം, ഒന്നില്ലെങ്കിൽ anumol അല്ലെങ്കിൽ ഞാൻ എന്ന് bigboss വീട്ടിൽ ആര് പറഞ്ഞോ അയാളാണ് bigboss വീട്ടിൽ നിന്ന് ഇപ്പോൾ പടിയിറങ്ങിയിരിക്കുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്. സത്യമാണോ എന്നെനിക്കറിയില്ല. അങ്ങനെ ഒരു അറിവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി നടന്നിട്ടുണ്ട്. വിഷയം അനുമോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി നടന്നു എന്നുള്ളതാണ്. ഒരാൾ ക്വിറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്തായാലും അതാരാണ് എന്ന് നോക്കാം. എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് ഞാനൊരു ക്ലൂ തന്നിട്ടുണ്ട്. അതാരാണ് എന്ന് ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ anumol അല്ലെങ്കിൽ ഞാൻ, ഞങ്ങളിൽ ഒരാൾ മതി ഈ bigboss വീട്ടിൽ അനുമോളെ പുറത്താക്കണം എന്ന് പറഞ്ഞ ആ ആൾ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.